അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ കാർത്തികപ്പള്ളി ഏരിയ സമ്മേളനം മുതുകുളത്ത് നടന്നു. സംസ്ഥാന സെക്രട്ടറി അഡ്വക്കേറ്റ് സി എസ് സുജാത ഉദ്ഘാടനം ചെയ്തു.
അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ കാർത്തികപ്പള്ളി ഏരിയ സമ്മേളനം മുതുകുളത്ത് നടന്നു.
ഏരിയ സമ്മേളനം സിന്ദാബാദ്. ജനാധിപത്യം സമത്വം.
സംസ്ഥാന സെക്രട്ടറി അഡ്വക്കേറ്റ് സി എസ് സുജാത ഉദ്ഘാടനം ചെയ്തു.
പന്ത്രണ്ടോടുകൂടി ഏതാണ്ട് പതിമൂന്ന് സമ്മേളനം പന്ത്രണ്ടാം തീയതി പൂർത്തിയാവും. ഇന്നൊരു ഹരിപ്പാട് സമ്മേളനമേ ഉള്ളൂ, പതിനാലിന് തീരുമാനിച്ചു. അപ്പോൾ ഒക്ടോബർ പതിനഞ്ചിനുള്ളിൽ മുഴുവൻ ഏരിയ സമ്മേളനവും ആലപ്പുഴ ജില്ലയിലും പൂർത്തിയാകാൻ പോവുകയാണ്. ഈ കഴിഞ്ഞ രണ്ട് വർഷത്തിനുള്ളിൽ പലസ്തീനിൽ മരിച്ചു വീണ ആളുകളുടെ എണ്ണം അതിനകത്തുണ്ട്. അറുപത്തി ഏഴായിരത്തി അഞ്ഞൂറോളം വരുന്ന ആളുകളാണ് അവിടെ കൊല്ലപ്പെട്ടത്. അതിൽ നാൽപ്പത് ശതമാനത്തോളം വരുന്ന കുഞ്ഞുങ്ങളാണ്. ഏറ്റവും അധികം സ്ത്രീകളും കുഞ്ഞുങ്ങളും കൊല്ലപ്പെട്ട യുദ്ധമാണ് വംശ മനുഷ്യ വംശഹത്യ. കുഞ്ഞുങ്ങളെ കൊല്ലുന്നതിന്, സ്ത്രീകളെ കൊല്ലുന്നതിനും അവർക്കൊരു ഉദ്ദേശമുണ്ട്. ഒരു വിഭാഗത്തെ പൂർണ്ണമായും തുടച്ചു മാറ്റുന്നതിന് വേണ്ടിയിട്ടാണ്. ആ സ്ത്രീകളും കുഞ്ഞുങ്ങളും എന്ത് ചെയ്തു ആ രാജ്യത്തിന് വേണ്ടി? അവർ അവർ പിറന്നു വീണ രാജ്യമാണ്.
ഏരിയ ആക്ടിംഗ് പ്രസിഡന്റ് ബിന്ദു രാജേന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. Area secretary T R Vatsala പ്രവർത്തന റിപ്പോർട്ടും ജില്ലാ സെക്രട്ടറി അഡ്വക്കേറ്റ് പ്രഭാമധു സംഘടനാ റിപ്പോർട്ടും അവതരിപ്പിച്ചു. സി പി എം ജില്ലാ കമ്മിറ്റി അംഗം ജി രാജമ്മ, മഹിളാ അസോസിയേഷൻ ജില്ലാ treasurer Susheela Mani, C P M Karthikappally area secretary K Vijayakumar, area committee അംഗം K S Shani, Muthukulam local committee secretary K Vamadevan, S Raji, Sheeja Mohan എന്നിവർ സംസാരിച്ചു. ഭാരവാഹികളായി ടി ആർ വത്സലയെ പ്രസിഡന്റായും ബിന്ദു രാജേന്ദ്രൻ, എസ് രാജി എന്നിവരെ വൈസ് പ്രസിഡന്റുമാരായും എൽ കൃഷ്ണപ്രിയയെ സെക്രട്ടറിയായും സ്മിത രാജേഷ്, രജിത സുധീർ എന്നിവരെ ജോയിന്റ് സെക്രട്ടറിമാരായും സരിത ജയപ്രകാശിനെ ട്രഷററായും തെരഞ്ഞെടുത്തു. C D net news, Kayamkulam.